ആളുകൾ പോലും, വിദ്യാഭ്യാസമായി ഉയർന്നു നിൽക്കുന്നവരും സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിൽ ജോലി ചെയ്യുന്നവരുമായ സ്ത്രീകൾ പോലും സ്ത്രീയാണെന്നതിന്റെ പേരിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ, നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ നിലവിലുള്ള നമ്മൾ ഇവിടെ നടക്കേണ്ടത് സാമൂഹിക ശാക്തീകരണമാണ്, നിലവിലുള്ള സ്ത്രീ ശാക്തീകരണമല്ല. സമൂഹത്തിലെ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ സമൂഹത്തിലേക്ക് ചുറ്റും കണ്ണോടിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, ഇന്ന് സ്ത്രീക്ക് ജീവിക്കാൻ വേണ്ടി മാത്രമല്ല, ജനിക്കാൻ വേണ്ടി കൂടി പോരാടേണ്ട ഒരു അവസ്ഥയാണ് ഇന്ന് സമൂഹത്തിലുള്ളത്.
ഞാനിവിടെ കാണുന്നുണ്ട് കൊച്ചുകുട്ടികൾ അമ്മമാരുടെ മടിയിൽ കിടന്ന് വിശന്നിട്ടോ അല്ല ചൂടുകൊണ്ടോ എരിപിരി കൊള്ളുന്നത്. ഈ സദസ്സിൽ തന്നെ എന്റെ ഒരു കൊച്ചു പേരക്കുട്ടിയും അവളുടെ അമ്മയുടെ മടിയിൽ കിടന്ന് കിടക്കുന്നത് ഞാനിവിടുന്ന് കാണുന്നു. നിങ്ങളോട് വളരെയധികം നേരം സംസാരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നതെങ്കിലും എനിക്ക് നിങ്ങളുടെ മുഖം നോക്കി അത്രയധികം സമയം ചെലവഴിക്കാൻ പറ്റുമോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. ഏതായാലും ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങൾ എന്നെ സഹിക്കുക. സഹിക്കുക എന്ന വാക്ക് തന്നെയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ജീവശാസ്ത്രപരമായ ചില മാറ്റങ്ങൾ, ചില വ്യത്യാസങ്ങൾ മാറ്റി നിർത്തിയാൽ സ്ത്രീയെയും പുരുഷനെയും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ഒരുപോലെ തന്നെയാണ്. വിവേകവും ബുദ്ധിയും പുരുഷനെ പോലെ തന്നെ സ്ത്രീക്കും ദൈവം കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് സ്ത്രീകൾ രണ്ടാം തരം പൗരന്മാരായി മാറി? എന്തുകൊണ്ട് കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ അവൾ തളച്ചിടപ്പെട്ടു? എന്തുകൊണ്ട് അവൾ അവഹേളനങ്ങൾക്കും പീഡനങ്ങൾക്കും പാത്രമാകുന്നു? നമുക്ക് ചരിത്രത്തിന്റെ താളുകൾ പരിശോധിക്കുകയാണെങ്കിൽ ലോകചരിത്രത്തിൽ അങ്ങോളം ഇങ്ങോളം ജാതി മത വ്യത്യാസമന്യേ സ്ത്രീകളെല്ലായ്പ്പോഴും പീഡനങ്ങളും അവഹേളനകളും സഹിച്ചുകൊണ്ടാണ് ഇത്രടം വരെ എത്തിയതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന സാമ്രാജ്യ ശക്തി എന്ന് നാം വിശേഷിപ്പിക്കുന്ന അമേരിക്കയുടെ കാര്യമെടുത്താൽ ആയിരത്തൊന്ന് ആയിരത്തി എണ്ണൂറാം ആണ്ടിനു മുമ്പ് അമേരിക്കൻ കോളനികളിൽ സ്ത്രീകൾ വെറും പുഴുക്കളെ പോലെയാണ് ജീവിച്ചിരുന്നത്. അന്നത്തെ അമേരിക്കൻ നിയമത്തിൽ സ്ത്രീകൾക്ക് ഭാരിച്ച ഉത്തരവാദിത്വം കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും അവൾക്ക് അനുവദിച്ചു കൊടുത്ത അവകാശങ്ങൾ തുലവും പരിമിതമായിരുന്നു. ഭർത്തൃമതികളായ സ്ത്രീകളാവട്ടെ അവരുടെ സ്ഥിതി തുലവും പരിതാപകരമായിരുന്നു പരിതാപകരമായിരുന്നു. എന്തുകൊണ്ട്? കാരണം പാശ്ചാത്യ നാടുകളിലും പുരുഷന്മാർ സ്ത്രീകളെ അടക്കി വാഴുകയായിരുന്നു. സ്വന്തം പേരിൽ സ്വത്തുക്കൾ കൈവശം വെക്കുവാനോ ക്രയവിക്രയം നടത്തുവാനോ പാശ്ചാത്യ നാടുകളിലെ സ്ത്രീകൾക്ക് സന്ദർഭമുണ്ടായിരുന്നില്ല. ഇനി അറേബ്യൻ നാടുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഇരുണ്ട യുഗമെന്ന് വിശേഷി ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട യുഗമെന്ന് വിശേഷിപ്പിക്കുന്ന അറേബ്യൻ നാടുകളിൽ ഇവിടെ പല പ്രാസംഗികമാരും സൂചിപ്പിച്ചതുപോലെ പിഞ്ചു കുഞ്ഞുങ്ങളെ പെൺകുട്ടിയാണ് ആണെന്ന ഒറ്റ കാരണം കൊണ്ട് കുഴിച്ചു മൂടുന്ന പ്രവണതയാണ് ഉണ്ടായത്. ഇന്ന് നമ്മുടെ ഭാരതത്തിലോ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം തന്നെ വിധിച്ചിട്ടില്ല എന്നായിരുന്നു ആചാര്യന്മാർ കൊട്ടിഘോഷിച്ചത്. ഇന്ത്യൻ സ്ത്രീത്വത്തിൽ പാതിവൃത്യത്തിന്റെ ഉത്തമ ദൃഷ്ടാന്തമെന്ന് നമ്മൾ കരുതുന്ന സീതാദേവിക്ക് പോലും അഗ്നിശുദ്ധി വരുത്തിയിട്ട് പോലും അവസാനം അവഹേളിതയായി ഭൂമിദേവിയുടെ മാറിടത്തിലേക്ക് മടങ്ങിപ്പോകേണ്ടി വന്നു. കരുത്തന്മാരും യോദ്ധാക്കളുമായ അഞ്ചു ഭർത്താക്കന്മാരുണ്ടായിട്ടും ചൂതാട്ടക്കളരിയിൽ അവരുടെ വെറും പണയപ്പണ്ടമായി മാറേണ്ടി വന്ന രജസ്വലയായ പാഞ്ചാലിക്ക് കൗരവസഭയിൽ വസ്ത്രാക്ഷേപം നേരിടേണ്ടി വരുന്നു. ഇതൊക്കെ പുരാണങ്ങളിലെ കഥകൾ. എന്നാൽ നമ്മുടെ കുറച്ചുകൂടി മുമ്പോട്ട് വരുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ എന്താണ് നടന്നുകൊണ്ടിരുന്നത്? ഭർത്താവ് മരിച്ച ചിതയിൽ നിർബന്ധപൂർവം ചാടി മരിക്കേണ്ടി വരുന്ന സ്ത്രീകൾ, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലെ വേറെ യാതൊരു സുഖാനുഭവങ്ങളും അനുഭവിക്കരുതെന്ന് സമൂഹം ശഠിച്ചുകൊണ്ട് ജീവച്ഛവമായി ഇല്ലങ്ങളുടെ അകത്തളങ്ങൾ കഴിയേണ്ടി വരുന്ന ബ്രാഹ്മണ സ്ത്രീകൾ. ഇങ്ങനെ നമ്മൾ ചരിത്രം എവിടെ പരിശോധിച്ചാലും സ്ത്രീകൾ പുരാണകാലങ്ങളിൽ ഏറ്റവും അവഹേളിതരും പീഡിതരുമായി കഴിയുകയായിരുന്നു നമുക്കിത് കാണാം. ഇന്ത്യൻ സ്ത്രീകൾ പരമ്പരാഗതമായി അടിച്ചേൽപ്പിക്കപ്പെട്ട സാമ്പത്തികമായ അസമത്വങ്ങളിലും ദാരിദ്ര്യത്തിലും അജ്ഞതയിലും മുഴുകി കിടക്കുകയായിരുന്നു. എന്നാൽ ഇസ്ലാമിക ആവിർഭാവത്തോടെ മുസ്ലിങ്ങളിൽ ഒരു നവോത്ഥാനമുണ്ടായി. സ്ത്രീയെയും പുരുഷനെയും തുല്യമാണ് സൃഷ്ടിച്ചതെന്ന് ഖുർആൻ ഉദ്ഘോഷിച്ചപ്പോൾ സ്ത്രീക്ക് സമൂഹത്തിൽ ആദ്യമായി മാന്യത കിട്ടുകയായിരുന്നു. പുരുഷൻ സ്ത്രീയുടെ പുതപ്പും സ്ത്രീ പുരുഷന്റെ പുതപ്പുമാണെന്ന് ഖുർആൻ ഉദ്ഘോഷിച്ചു. അന്ന് പ്രവാചകന്റെ കാലത്ത് പടക്കളങ്ങളിൽ സ്ത്രീകൾ സഹാബിമാരോടൊപ്പം പോരാടി. യുദ്ധത്തിൽ മുറിവേറ്റ ഭടന്മാരെ അവർ പരിചരിച്ചു. ഭരണകാര്യങ്ങളിൽ അവർ അവരുടെ അവകാശങ്ങൾ ഉന്നയിച്ചു. അക്കാലത്ത് അവർക്ക് പ്രശ്നപരിഹാരം വളരെ വേഗം സാധ്യമാകും സാധ്യമാവുകയും ചെയ്തു.
ഇങ്ങനെയുള്ളൊരു സുവർണ കാലഘട്ടം എങ്ങനെയാണ് മുസ്ലിം സ്ത്രീകൾക്ക് നഷ്ടമായത്? അവരെന്ത് വീണ്ടും വീടിന്റെ അകത്തളങ്ങളിൽ വെറും വീട്ടമ്മമാരായി കഴിയേണ്ട ഗതികേട് വന്നു? ഇവിടെയാണ് പൗരോഹിത്യത്തിന്റെ നിന്ദ്യമായ കൈകടത്തലുകൾ നമ്മൾ കാണുന്നത്. ഖുർആൻ വചനങ്ങളെ വികലമായി വ്യാഖ്യാനിച്ചുകൊണ്ട്, ഖുർആന്റെ അന്തസത്തയെ തന്നെ പണയപ്പെടുത്തിക്കൊണ്ട് സ്വന്തം താല്പര്യത്തിനു വേണ്ടി സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത് ഖുർആനെ വ്യാഖ്യാനിക്കാൻ പണ്ഡിതരെന്ന് ഭാവിക്കുന്ന ചിലർ ശ്രമം തുടങ്ങി. ഇവിടെ സ്ത്രീകൾ മതത്തിന്റെ പേരിൽ മാത്രം മാറ്റി നിർത്തപ്പെട്ടു. ഖുർആനിൽ സ്ത്രീകൾക്ക് കൊടുത്ത പദവി വിസ്മരിക്കപ്പെട്ടു. ഇസ്ലാമി ഇസ്ലാം ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ടൊരു മതമാണ്. ഇതിലാകട്ടെ വിവാദമേറിയൊരു വിഷയം ബഹുഭാര്യത്വമാണ്. ശരിക്കും ഇസ്ലാം അനുവദിച്ച നിയമമെന്ന നിലയിൽ പുരുഷന്മാർ തന്നിഷ്ടപ്രകാരം ഒന്നിലധികം ഭാര്യമാരെ കല്യാണം കഴിച്ച് കഴിയുകയാണ്. ശരിക്കും ഇസ്ലാം അത് അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ടോ? മക്ക യുദ്ധത്തിന് മുമ്പും പിൻപും പടക്കളങ്ങൾ പൊരുതി വീണ യോദ്ധാക്കളുടെ വിധവകളും അവരുടെ അനാഥകളായ മക്കളും നിരാശ്രരായി പകച്ചു നിന്നപ്പോൾ അവരെ സംരക്ഷിക്കുവാൻ വേണ്ടി അല്ലാഹു തആല ഇറക്കിയ വചനത്തെ ദുരുപയോഗം ചെയ്യുകയായിരുന്നു പുരോഹിതവർഗം. നിനക്ക് അനാഥകളോട് നീതി പാലിക്കുവാൻ കഴിയുകയില്ല എന്ന് നീ ഭയപ്പെടുകയാണെങ്കിൽ നിങ്ങളിൽപ്പെട്ട സന്മാർഗികളായ രണ്ടോ മൂന്നോ നാലോ പേരെ വിവാഹം കഴിക്കാം. പക്ഷേ നിങ്ങൾക്ക് അവരോട്, ഈ സ്ത്രീകളോട് നീതി പാലിക്കുവാൻ കഴിയുകയില്ല എന്ന് നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വിവാഹം മാത്രം മതി. ഇവിടെ പുരുഷന്റെ ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റാനല്ല ബഹുഭാര്യത്വം ഇസ്ലാം അനുവദിച്ചതെന്ന് വളരെ വ്യക്തമായി മനസ്സിലാകുന്നതാണ്. ഒരു സാധാരണ പുരുഷന് ഇസ്ലാമിന്റെ ഈ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ഒന്നിലധികം ഭാര്യമാരെ വെച്ചു പൊറുപ്പിക്കുവാൻ പറ്റുമോ? അസാധാരണമാംവിധം നിഷ്പക്ഷതയും അസാധാരണമാം വിധം പക്ഷപാതിത്വരാഹിത്യവുമുള്ള ഒരു വിശിഷ്ട വ്യക്തിത്വത്തിന് മാത്രമേ ഇത്തരം ഒരു വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് ഒന്നിലധികം ഭാര്യമാരെ ഏൽക്കുവാൻ പറ്റുകയുള്ളൂ. വാസ്തവം പറയുകയാണെങ്കിൽ അത്രയേറെ നീതിനിഷ്ഠനായ ഒരു പുരുഷന് വളരെയധികം വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട, വളരെ വളരെ നിയന്ത്രിതമായി മാത്രം അനുവദിക്കപ്പെട്ട ഒരു സ്വാതന്ത്ര്യമാണത്. അതിനെയാണ് തങ്ങൾക്ക് അനുവദിച്ചു തന്ന സൗജന്യമെന്ന നിരക്കിൽ പുരുഷന്മാർ ഉപയോഗിക്കുന്നത്. ലോകവിവരമില്ല. ലോകവിവരം, മതപഠനം വളരെ അത്യാവശ്യമാണ്. പക്ഷേ മതപഠനം മാത്രം കൊണ്ട് ഇന്നത്തെ ലോകത്ത് ജീവിക്കാൻ കഴിയുകയില്ല. നമുക്കെതിരെയുള്ള ചൂഷണത്തെ ചെറുത്തു നിൽക്കണമെങ്കിൽ നമ്മൾ സാംസ്കാരികമായും രാഷ്ട്രീയപരമായും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. ഇനി ഇനിയും എനിക്ക് നിങ്ങളോട് പല കാര്യങ്ങളും പറയാനുണ്ട്. കാരണം ഇവിടെ ഈ സ്ലിപ്പ് കിടക്കുന്ന കാലത്തോളം ഞാൻ ഇവരുടെ എന്നെ ഇവിടെ ക്ഷണിച്ച് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഞാൻ ഇവിടെ ഈ സ്ലിപ്പിനെ അവഗണിക്കുന്നത് ഏറ്റവും മോശമായ കാര്യമായതിനാൽ ഒരു വഴിയില്ല എന്നാണ് ഇതുവരെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. കരയുന്ന കുട്ടിക്കും പാലില്ല. പക്ഷെ ഇവിടെ കരയുന്ന കുട്ടിക്കും പാൽ കിട്ടും, കരയുന്ന കുട്ടിക്കേ പാൽ കിട്ടുന്നുള്ളൂ എന്നാണ് പണ്ട് ചൊല്ലിയിട്ടുള്ളത്. പക്ഷെ ഇവിടെ കരയുന്ന കുട്ടിക്ക് ഒരിക്കലും പാൽ കിട്ടുകയില്ല. കാരണം ഈ ഇരുപതാം നൂറ്റാണ്ടിന്റെ കുതിച്ചോട്ടത്തിൽ കരയുന്ന കുട്ടി ചവിട്ടി മെരുകപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾ കരയരുത്, നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ പിടിച്ചു വാങ്ങുക. രാഷ്ട്രീയ പാർട്ടികൾ സംവരണമെന്ന് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണമെന്ന വാഗ്ദാനം കാട്ടി ഈ ആടുകളെ പച്ചിലക്കൂട്ടം കാണിച്ചുകൊണ്ട് ഷെഡിയെ കാണിക്കുന്നത് പോലെ നിങ്ങളെ വോട്ട് തേടുവാൻ വരുമ്പോൾ, മധുര വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ നിങ്ങൾ സംവരണം കിട്ടുമെന്ന് മോഹിക്കണ്ട. കാരണം സംവരണത്തിന് മേൽ അടയിരിക്കാൻ പുരുഷ പ്രജകൾക്ക് വളരെയധികം ഉത്സാഹമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ പിടിച്ചു വാങ്ങുക. ഇവിടെ ഒരു യുദ്ധം തന്നെയാണ് നടക്കേണ്ടത്. സ്ത്രീകൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾ ശക്തിയുക്തമാക്കുമ്പോഴും സ്ത്രീകൾക്കെതിരെയുള്ള പീഡനങ്ങൾക്കെതിരെ നിങ്ങൾ ശബ്ദമുയർത്തണം. ഏത് ഗവൺമെന്റുകൾ മാറി മാറി ഭരിച്ചാലും കവിയൂർ കവിയൂർ ഇങ്ങനെ അഭയ കേസ്, ഇങ്ങനെയുള്ള കേസുകൾ ഇന്നും തുമ്പില്ലാതെ കിടക്കുകയാണ്. എന്തുകൊണ്ട് സ്ത്രീ സംഘടനകൾക്ക് അതിനെതിരെ പ്രവർത്തിച്ചുകൂടാ? വെറും ഒരു പത്രപ്രസ്താവന കൊണ്ട് നിങ്ങൾ പ്രതികരിക്കരുത്. നിങ്ങൾ സ്ത്രീകൾക്കെതിരെയുള്ള എല്ലാ അതിക്രമങ്ങൾക്കെതിരെയും ശക്തിയുക്തം പോരാടാനുള്ള ശക്തി നിങ്ങൾക്ക് ദൈവം തെരുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര നേരം നിങ്ങൾ എന്നെ സഹിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഒരു രാഷ്ട്രത്തിന്റെ ജനാധിപത്യ ബോധത്തിന്റെയും പ്രബുദ്ധതയുടെയും മാനദണ്ഡമായി കണക്കാക്കുന്നതിൽ ഏറ്റവും പ്രധാനമാണ് അവിടുത്തെ സ്ത്രീകൾക്ക് നൽകുന്ന പദവി.
ഈ ഒരു മാനദണ്ഡം നമ്മുടെ രാജ്യത്തിന് നേരെ തിരിച്ചുവെച്ചാൽ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഓരോ മണിക്കൂറിലും രണ്ട് സ്ത്രീ പീഡനം നടക്കുന്ന ഒരു രാജ്യമായി നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു. ഉൾക്കിടിലത്തോട് മാത്രം ഓർക്കാൻ കഴിയുന്ന ഒരു റിപ്പോർട്ടാണ് ഈ പീഡനങ്ങളിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും അഥവാ ആയിരത്തി തൊള്ളായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേരും സ്വന്തക്കാരാലും ബന്ധക്കാരാലും അറിയാവുന്നവരിലും അയൽക്കാരാലും മാത്രം പീഡിപ്പിക്കപ്പെട്ടവരാണ്. നാനൂറ്റിയഞ്ച് കേസുകളിൽ സ്വന്തം ഗൃഹത്തിൽ നിന്ന് പീഡനമേൽക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറോളം കേസുകളിൽ പീഡനത്തിന് വിധേയമാകുന്നത് കുടുംബാംഗങ്ങളിൽ നിന്നും അയൽക്കാരിൽ നിന്നുമാണ്. നാം മനസ്സിലാക്കിയിരിക്കുന്നു, വനിതാക്ഷേമത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ ഗവൺമെന്റിൽ ഒട്ടേറെ നിയമങ്ങളുണ്ട്. ശൈശവ വിവാഹ നിരോധനം മുതൽ സ്ത്രീധന പീഡനത്തിനെതിരെയുള്ള നിയമം മുതൽ വിധവാ സംരക്ഷണവും മക്കളിൽ നിന്നുള്ള സംരക്ഷണം പോലും നിയമം മൂലം സ്ത്രീ സമൂഹത്തിന് ഒരു കൈത്താങ്ങ് ഇവിടെയുണ്ട്. പക്ഷേ സംഭവലോകം ഈ കടലാസിലെ നിയമങ്ങളെക്കുറിച്ച് ഒന്നും അറിഞ്ഞതേയില്ല. STHREE SHAKTHEEKARANAM എന്ന പേരിട്ട് നാം വിളിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഇതുപോലെ ഒരു സെമിനാർ സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായും ഉദ്ദേശിക്കുന്നത് കുടുംബത്തിൽ നിന്നുള്ള പലായനമല്ല, ധാർമ്മിക മൂല്യങ്ങളുടെ വലിച്ചെറിയലല്ല, സാമൂഹിക ഭദ്രത തകർക്കുന്ന പുരോഗതിയുമല്ല. മറിച്ച് ധാർമ്മിക ബോധമുള്ള, സദാചാര ബോധമുള്ള, ഉത്തരവാദിത്ത ബോധമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുവാൻ തലമുറകൾക്ക് ജന്മം നൽകുന്ന സ്ത്രീയെ പ്രാപ്തരാക്കുക എന്ന അതിമഹത്തായ ദൗത്യത്തിന്റെ ഒരു സാക്ഷാത്കാരമാണ് യഥാർത്ഥത്തിൽ സാമൂഹ്യ വിപ്ലവത്തിന് സ്ത്രീശക്തി എന്ന വിഷയം അധികരിച്ചുകൊണ്ട് സംസ്ഥാന സെമിനാർ നടത്തുമ്പോഴും സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന വനിതാ സെമിനാറുകൾ സംഘടിപ്പിക്കുമ്പോഴും ജമാഅത്തെ ഇസ്ലാമി ഇവിടെ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കുടുംബത്തിന്റെ സങ്കല്പം ഇസ്ലാമികമായ രീതിയിൽ എങ്ങനെയാണെന്ന് എന്റെ മുന്നിലിരിക്കുന്നവരോട് പറഞ്ഞ് അറിയിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒന്ന് രണ്ട് പ്രസംഗത്തിൽ കുടുംബം എന്ന സങ്കല്പത്തെക്കുറിച്ച് ഇവിടെ പരാമർശിക്കുകയുണ്ടായി. കൂടുമ്പോൾ ഇമ്പമുള്ളതാണെന്നും കൂടുമ്പോൾ പൊട്ടിത്തെറിയില്ല എന്നൊക്കെ ആലങ്കാരികമായി നമ്മൾ പറയുമെങ്കിലും യഥാർത്ഥത്തിൽ ഇസ്ലാമികമായ സങ്കല്പത്തിന്റെ കുടുംബം എങ്ങനെയാണ് ഇസ്ലാം വരച്ചു കാണിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ പ്രവാചക ചര്യയിലൂടെ മനസ്സിലാക്കിയവരാണ് നമ്മൾ.
ഉന്ന ലിബാസുല്ലക്കും വഅൻതും ലിബാസുൽ ലഹുന്ന എന്ന് പറയുമ്പോൾ സ്ത്രീ പുരുഷനും പുരുഷൻ സ്ത്രീക്കും പരസ്പരം വസ്ത്രങ്ങളാണ് എന്ന് പറയുമ്പോൾ വസ്ത്രം നിർവഹിക്കുന്ന ധർമ്മമെന്ത് സഹോദരികളെ? ചൂടിലും തണുപ്പിലും ശൈത്യത്തിലും ഉഷ്ണത്തിലുമൊക്കെ നമുക്ക് സംരക്ഷണം നൽകുന്ന, നമ്മുടെ ശരീരത്തിനും കോലത്തിനും അലങ്കാരം നൽകുന്ന വസ്ത്രത്തോട് സ്ത്രീയെയും പുരുഷനെയും പരസ്പരം ഉപമിക്കുമ്പോൾ അതിൽ നിന്നും വ്യക്തമാകുന്നത് പരസ്പരം സഹകാരികളായി, പരസ്പരം അഹ പിന്നെ അലങ്കാരങ്ങളായി, പരസ്പരം സ്നേഹവും കാരുണ്യവും പങ്കുവെക്കുന്നവരായി, ഏതൊരു വിഷമത്തിലും ഏതൊരു സന്തോഷത്തിലും പരസ്പര പൂരകങ്ങളായി വർത്തിക്കേണ്ടവരാണ് സ്ത്രീകൾ എന്നതാണ് ഇസ്ലാം വരച്ചു കാണിക്കുന്നത്. പ്രിയമുള്ളവരെ, ഭാര്യ എന്ന പ്രയോഗവും ഭർത്താവ് എന്ന പ്രയോഗവും അഥവാ ഭരിക്കപ്പെടുന്നവളും ഭരിക്കുന്നവനും എന്ന പ്രയോഗം അനിസ്ലാമികമാണെന്ന് അതിശക്തമായി വാദിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. ഇണയും തുണയും എന്ന പേരിൽ സൗജ് സൗജത്ത് എന്ന പ്രയോഗമാണ് ഖുർആൻ ഇണകൾക്ക് അഥവാ ദമ്പതികൾക്കിടയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സ്ത്രീ എന്ന് പറഞ്ഞാൽ ലൈംഗിക ആവശ്യത്തിന് അല്ലെങ്കിൽ വൈകാരികമായ ഒരാവശ്യത്തിന് വേണ്ടി തനിക്കൊരു ഭാര്യ വേണം എന്ന രീതിയിലുള്ള ഒരു വിവാഹ സങ്കല്പമല്ല ഇസ്ലാം കാണുന്നത്. മറിച്ച് ഒരു ഉന്നതമായ സമൂഹത്തിന്റെ രൂപീകരണം, ഉത്തമമായ ഉദാത്തമായ ഒരു സമൂഹത്തിന്റെ രൂപീകരണമാണ് കുടുംബജീവിതത്തിലൂടെ യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത്. നല്ല കുടുംബങ്ങൾ ഇവിടെ രൂപപ്പെടുമ്പോൾ നല്ല സമൂഹങ്ങൾ ഇവിടെ ഉണ്ടായിത്തീരുന്നു എന്നതാണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു നല്ല വ്യക്തിത്വമുള്ള, നല്ല ധാർമ്മിക ബോധമുള്ള, സദാചാര ബോധമുള്ള, ഉത്തരവാദിത്ത ബോധമുള്ള തലമുറകളെ ഇവിടെ സൃഷ്ടിക്കണമെങ്കിൽ നല്ല നല്ല കുടുംബങ്ങൾ ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് ഇസ്ലാം കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ അവരുടെ അലങ്കാരത്തിനോ അവരുടെ പണത്തിനോ അവരുടെ തറവാടിത്തത്തിനോ അല്ല പ്രാധാന്യം നൽകേണ്ടത്. ഒരു നല്ല തലമുറയെ സൃഷ്ടിക്കുവാൻ പര്യാപ്തമായ അറിവുള്ള, തന്റേടമുള്ള, ആർജവമുള്ള, ദൈവിക ബോധമുള്ള ഒരു പെൺകുട്ടിയെയാണ് ഇണകളായി നിങ്ങൾ തെരഞ്ഞെടുക്കേണ്ടത് എന്ന മാനദണ്ഡം ഇസ്ലാമല്ലാതെ മറ്റൊരു ദർശനവും വെച്ചിട്ടില്ല എന്ന് നമ്മൾ വ്യക്തമാക്കേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, വളരെ ഉത്തരവാദിത്തത്തോടുകൂടി ആർജവത്തോടുകൂടി എനിക്ക് പറയാൻ സാധിക്കും, ജമാഅത്തെ ഇസ്ലാമിയുടെ യുവാക്കൾ, solidarity യുടെയും എസ് I ഒയുടെയും യുവാക്കൾ സ്ത്രീധനത്തിന്റെ മാനദണ്ഡത്തിലല്ല ഇവിടെ വിവാഹം കഴിക്കുന്നത്.